dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം അടുത്തെത്തിയതോടെ കൂടുതൽ ഓണക്കാല ധനസഹായങ്ങൾ പ്രഖ്യാപിക്കുകയും വിതരണം സജീവമാക്കുകയും ചെയ്യുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിന്റെ വിശദ വിവരങ്ങളാണ് വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്ത് തിങ്കളാഴ്ച മുതൽ ഓണത്തോടനുബന്ധിച്ചുള്ള രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരുന്നു പെൻഷൻ തുക ആദ്യം എത്തിച്ചേർന്നത്. 26 ലക്ഷത്തിലധികം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്നവരിൽ ഭൂരിഭാഗം പേർക്കും 3200 രൂപ എത്തിക്കഴിഞ്ഞു. എന്നാൽ ഇനിയും അക്കൗണ്ടിൽ പെൻഷൻ തുക എത്താത്തവരും 1600 രൂപ മാത്രം എത്തിയവരുമുണ്ട്. ഇവർക്ക് ഇന്നും അടുത്ത ദിവസങ്ങളിലുമായി തുക എത്തിച്ചേരുന്നതാണ്. വീടുകളിലേക്കുള്ള സഹകരണ ജീവനക്കാർ വഴി നേരിട്ടുള്ള പെൻഷൻ വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമായിട്ടുണ്ട്. സെപ്റ്റംബർ 2-നുള്ളിൽ തന്നെ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണക്കാല പെൻഷൻ അവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം പൂർത്തിയാക്കുമെന്ന് ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക മുൻകൂറായി സംസ്ഥാനം അനുവദിച്ചത് കേന്ദ്രത്തിന്റെ PFMS സംവിധാനം വഴി ഈ ദിവസങ്ങളിൽ തന്നെ വിതരണം ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. 2 മാസത്തെ തുകയാകുമ്പോൾ 1000, 600, 400 എന്നിങ്ങനെയൊക്കെയാണ് ലഭിക്കുക. ഇത്തരത്തിൽ കേന്ദ്രവിഹിതം ആർക്കെങ്കിലും കിട്ടിത്തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അക്കാര്യമൊന്ന് കമന്റ് ചെയ്യുക. ക്ഷേമ പെൻഷൻ 3200 ലഭിച്ച എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഇനിയുള്ള മാസങ്ങളിലെ 1600 രൂപ പെൻഷൻ ലഭിക്കണമെങ്കിൽ 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണമെന്നതാണ്. നേരത്തെ ഓഗസ്റ്റ് 24 വരെയായിരുന്നു മസ്റ്ററിംഗിന് സമയം അനുവദിച്ചിരുന്നത്. അവസാന ദിനം കഴിഞ്ഞിട്ടും ലക്ഷക്കണക്കിന് പേർ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയായതിനെ തുടർന്നാണ് സെപ്റ്റംബർ 10 വരെ സമയം ദീർഘിപ്പിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ നിങ്ങൾക്ക് തടസ്സപ്പെടുവാനിടയുണ്ട് എന്ന കാര്യം ഓർക്കുക. ഓണമായതിനാൽ ക്ഷേമ പെൻഷനോടൊപ്പം കൂടുതൽ ആനുകൂല്യങ്ങളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണക്കാല സമ്മാനമായി 1200 രൂപ വീതം നൽകുമെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 1000 രൂപ നൽകിയിടത്ത് ഇത്തവണ 200 കൂടി കൂട്ടി 1200 രൂപ വീതം നൽകുവാൻ 52 കോടിയോളം രൂപയാണ് അനുവദിച്ചത്. ഗ്രാമീണ മേഖലയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ 5,19,623 പേർക്കും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിവസമെങ്കിലും തൊഴിലെടുത്ത 6,368 പേർക്കും ഈ ആനുകൂല്യം ലഭിക്കും. സർക്കാർ ജീവനക്കാരിൽ 39,872 രൂപയിൽ താഴെ ശമ്പളം ലഭിക്കുന്നവർക്ക് 4500 രൂപ ബോണസായി നൽകും. അതിൽ കൂടുതൽ ശമ്പളമുള്ളതിനാൽ ബോണസിന് അർഹതയില്ലാത്തവർക്ക് ഉത്സവബത്തയായി 3000 രൂപ ലഭിക്കും. സർവീസ് പെൻഷൻകാർക്ക് 1250 രൂപ ഉത്സവബത്തയായി ലഭിക്കും. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും 250 രൂപ വീതം വർധനയുണ്ട്. 250 രൂപ കിട്ടിയതോടെ ആശാവർക്കർമാർ, അങ്കണവാടി ഹെൽപ്പർമാർ, ആയമാർ, ബഡ് സ്കൂൾ അധ്യാപകർ, ജീവനക്കാർ, പാലിയേറ്റീവ് കെയർ നഴ്സുമാർ, മഹിളാ സമാഖ്യ സൊസൈറ്റി മെമ്പർമാർ എന്നിവർക്ക് 1450 രൂപ കിട്ടും. അതുപോലെ സംസ്ഥാനത്തെ കേന്ദ്ര, സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പട്ടികവർഗക്കാർക്ക് 1000 രൂപ സർക്കാരിന്റെ ഓണ സമ്മാനമായി ലഭിക്കും. 52,864 പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഈ ഓണസമ്മാനം ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ ക്ഷേമ പദ്ധതികളുടെ എല്ലാ പുതിയ അപ്ഡേറ്റുകളും അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.